അപ്പോൾ ഇതാണ് നെട്ടിക്കും നെട്ടിക്കും പറഞ്ഞത്. നെട്ടിക്കും നെട്ടിക്കും എന്ന് പറഞ്ഞ കാര്യം ഇതാണ്. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി ലുക്കായില്ലേ? ഇനി ഇതിലേക്ക് ഒരെണ്ണം കൂടി സെറ്റ് ചെയ്യാണ്ട്, അതും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മീനിനെ ഇതിലേക്ക് കയറ്റണം. അപ്പോൾ നമ്മളെ മീനിനൊക്കെ ഇടാൻ പോണതിന് മുന്നേ ആയിട്ട് കണ്ടില്ലേ നമ്മളെ സെറ്റപ്പ്. ഇതിലും കൂടി നമുക്ക് എന്ത് ചെയ്യണം, ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഈ പ്ലാന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പെട്ടെന്ന് എന്താ പറയുക, വെള്ളം ആൽഗ പിടിക്കുക, അതേമാതിരി കളർ ചേഞ്ച് വരിക, അതാണ്ടോ ഇതൊക്കെ ഇതേമാതിരി ഇതിലൊന്നും നമ്മളെ ചെടി വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോരുന്നത്. പക്ഷേ ഇതിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല, നല്ല സെറ്റായിട്ട് വരും. ഓക്കെ, അപ്പം ഇനി അതിലേക്ക് നടുക്കത്തെ പ്ലാന്റ് കൂടി സെറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതാ നമ്മളെ ലാസ്റ്റത്തെ ഇതും കൂടി നമ്മൾ ഫിറ്റ് ചെയ്ത് കണ്ടോ, ഇതും കൂടി വെച്ചപ്പോൾ എങ്ങനെയുണ്ട്? നല്ല ഇച്ചിരി ബാക്കോട്ട് നിന്ന് ഇങ്ങനെ കണ്ടോ. ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ നമുക്ക് വെക്കാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ തൽക്കാലം ഇവിടെ നമ്മളെ ചൂണ്ടയ്ക്ക് കൊണ്ടുവരുന്ന സഞ്ചിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പോൾ വെച്ചത്. പിന്നെ തെങ്ങ് കയറുന്ന മെഷീൻ, നമ്മളെ ബീച്ചിൽ വല, പിന്നെ നമ്മളെ പണിക്കുള്ള സാധനങ്ങൾ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ വെച്ചത്. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് ഇവിടെ നമ്മൾ അടുത്ത അക്വേറിയം കയറ്റാൻ പോവാണ്. അതേമാതിരി നമ്മളെ മുകളിലത്തെ അക്വേറിയത്തിൽ നമ്മളെ വിയറ്റ്നാമിൻ്റെ വലിയൊരു ബ്രാലാട്ടോ ഉള്ളത്. പിന്നെ ഇത് നമ്മളെ ടെക്സിഡോ കോയിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഓക്കെ, ഇതേമാതിരി നമുക്ക് ഈ ടാങ്കൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്, അടുത്ത അപ്ഡേറ്റ് കാണിക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മീൻ ഇറക്കി വിടട്ടെ ഇനി.